السلام عليكم ورحمة الله وبركاته. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تكونوا كالتي نقضت غزلها من بعد قوة أنكاثا تتخذون أيمانهم دخلا بينكم أن تكونوا أمة هي أربى من أمة إنما يبلوكم الله به وليبين لكم يوم القيامة ما كنتم فيه يختلفون. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ധന്യമായ ഈദിന്റെ വിശുദ്ധമായ മുഹൂർത്തത്തിൽ നിന്നുകൊണ്ട് ഏവർക്കും ഈദ് ആശംസിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. കേരളീയ വിശ്വാസികൾ ഇന്ന് സന്തോഷ സൂചകമായി തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് ആഘോഷിക്കുന്ന ഈ ഈദുൽ ഫിത്തറിന് സവിശേഷമായ നിരവധി സവിശേഷതകൾ തന്നെയുണ്ട്. ആത്മത്യാഗത്തിന്റെ ചൂളയിൽ മനസ്സുകളെ സഹനത്തിന്റെ മൂശയിൽ വാർത്തിയെടുത്ത് കാച്ചിപ്പഴിപ്പിച്ച തൗഹീദിന്റെ ഉജ്ജ്വല പ്രഭയാൽ സ്ഫുടം ചെയ്തെടുത്ത ആത്മസംസ്കരണത്തിന്റെ അനുപമമായ ആൾരൂപങ്ങളാണ് എന്റെ മുൻപിലിരിക്കുന്ന ഓരോ വിശ്വാസിയും വിശ്വാസിനിയും, അതോടൊപ്പം ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികളും. ഇന്ന് ഈദ് സുദിനം അഴകും ആനന്ദവും നിറച്ച് ആരാധനയായി ആണ് ആഘോഷിക്കപ്പെടുന്നത്. നാം ചെയ്ത എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വസാലിഹൽ അമാൽ. അതോടൊപ്പം തന്നെ സകല കാലത്തും ഈമാനിന്റെ ഈ നന്മകൾ നിലനിർത്തേണ്ടുന്നത് നമ്മുടെ അനിവാര്യവും ആവശ്യവുമാണ്. കുല്ലു ആമിൻ അൻതും ബിൻ ഖൈർ എന്ന് നാം വിശേഷിപ്പിക്കുമ്പോൾ ആ സവിശേഷമായ സന്ദേശത്തിൽ അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതും പ്രത്യേകത തന്നെയാണ്. പ്രിയമുള്ളവരെ, ഈദ് ആഘോഷിക്കുക എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി സ്മരിക്കാനുള്ള, ദിക്ർ ചെയ്യാനുള്ള ഒരു അവസരമാണ്. അതാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ പ്രവിശാലമായ ആകാശത്തിന്റെ വിഹായസിലേക്ക് ഉയർത്തിവിട്ട അള്ളാഹു അക്ബർ എന്ന തക്ബീറിന്റെ ധ്വനികൾ. വ്രത വിശുദ്ധിയുടെ ദിനരാത്രങ്ങളിലൂടെ നാം ആർജിച്ചെടുത്ത ആത്മവിശുദ്ധിയുടെ പരിമളം ഒരിക്കലും വരും കാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോകാതെ, പരീക്ഷണങ്ങളിൽ പതറാതെ, ഉയർത്തിപ്പിടിക്കാനുള്ള ഇസ്സത്തായി നമുക്ക് മാറേണ്ടതുണ്ട്. കഴിഞ്ഞൊരു മാസക്കാലത്തിലൂടെ നാം കൈവരിച്ച ആത്മസംയമനം, ജീവിതത്തിന്റെ കൃത്യതയും കണിശതയും സ്നേഹവും സഹാനുഭൂതിയും സഹവർത്തിത്വവും ഐക്യവും ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്. പ്രകോപനങ്ങൾക്ക് വഴിമരുന്നിട്ട് സമാധാനത്തിന്റെ അന്തരീക്ഷത്തിൽ കലുഷിതമായ അവസ്ഥകൾ സൃഷ്ടിച്ച് കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്ന കഴുകൻ കണ്ണുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന തിരിച്ചറിവ് മുസ്ലിം ഉമ്മത്തിനുണ്ടായിരിക്കേണ്ടതുണ്ട്. വികാരത്തിന് അടിമപ്പെടാതെ വിവേകശാലികളായി ജീവിക്കുവാൻ നാം നമ്മുടെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കണം. പ്രിയമുള്ളവരെ, നാം ഒരുമിച്ച് ഒരു തോൾ ചേർന്ന് ഒന്നിച്ച് നമസ്കരിച്ചവരാണ്. പൊതുശത്രുവിനെതിരെ പാദം പതറാതെ ഒന്നിച്ചു നിൽക്കാൻ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടുന്ന ബാധ്യതയാണ് ഓരോ നിസ്കാരവും നമ്മെ വിളിച്ചോതുന്നത്. നമുക്ക് വിജയമുണ്ടാകും, സുനിശ്ചിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂലോകത്തിന്റെ ചരിത്രത്തിൽ അത് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 244-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വകം മിൻ ഫിഅത്തിൻ ഖലീല, എത്രയെത്ര കൊച്ചു കൊച്ചു സംഘങ്ങളാണ്, ഗലബത് ഫിഅത്തിൻ കസീറ, വൻ സന്നാഹങ്ങളെ നിഷ്പ്രഭമാക്കിയിട്ടുള്ളത്, ബിഇദ്നില്ലാഹി, അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം, വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. എന്ന് പറഞ്ഞാൽ നിശബ്ദരുടെയും നിഷ്ക്രിയരുടെയും കൂടെയല്ല, നിഷ്കാമ കർമ്മികളായ ഊർജസ്വലരായ നട്ടെല്ലിന്റെ മുകളിൽ എഴുന്നേറ്റ് നിൽക്കുന്ന വിശ്വസനീയമായ രൂപത്തിൽ അവനവന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസികളുടെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുള്ളത്. നമുക്കറിയാം, ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ സർവ്വസന്നാഹങ്ങളുമായി വന്ന ജാലൂത്തിന്റെ സൈന്യത്തെ ഇന്നും ആധുനിക ജാലൂത്തന്മാരുണ്ട്, നമ്രൂദുമാരുണ്ട്, ഫറോവകളുണ്ട്. ആ സമൂഹത്തിനെതിരെ വിശ്വാസികളായ ആളുകൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് റബ്ബന സുരിഫ് റബ്ബന അഫ്രിഗ് അലൈനാ സബ്റ, അല്ലാഹുവേ നീ ഞങ്ങളുടെ മേൽ ക്ഷമ വർഷിപ്പിക്കണമേ, വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദം നീ ഉറപ്പിച്ചു നിർത്തണമേ, വൻസുർന, ഞങ്ങളെ നീ സഹായിക്കണമേ, അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ആളുകളുടെ ഇടയിൽ നിന്ന്. ആ ഒരു ദുആ നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം, ആ ഒരു ആയുധം കയ്യിലുള്ളിടത്തോളം കാലം ലോകത്തിലെ ഏത് എന്ത് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നാലും അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ആ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്നുള്ളതാണ്. ഭരണത്തിന്റെ സ്വാധീനമുണ്ടാകാം, സമ്പത്തിന്റെ ആധിക്യമുണ്ടാകാം, ആയുധത്തിന്റെ മേഖലകൾ ഉണ്ടാകാം, നിയമമുണ്ടാകാം, കോടതി ഉണ്ടാകാം, എല്ലാം ഉണ്ടെങ്കിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നിൽ കടലും പിന്നിൽ കാട്ടാളനും. നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ കൂടി നടന്നുപോയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലിൽ പച്ചപ്പരവതാനി പോലെ വിരിച്ചു കൊടുത്ത തണുത്ത വഴി സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ തീരാത്ത നിരവധി പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് പറയാനുണ്ട്. ഇതെല്ലാം മുമ്പിൽ വെച്ചുകൊണ്ട് വിശ്വമാനവിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന മുഅ്മിനിനോട്, വിശ്വാസിയോട് അള്ള ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എടോ, ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ റബ്ബ് പോരെ നിങ്ങൾക്ക്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമകൾക്ക് മതിയായവനല്ലേ ഉടമയായ റബ്ബ് എന്ന ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുമ്പോ നമുക്ക് പറയാൻ കഴിയും, ബലായ അല്ലാഹ്, അല്ലാഹ് അത് മതി, നീ മാത്രം മതി, നീ ഞങ്ങളെ സഹായിച്ചാൽ, ഇൻ യൻസുറുല്ലാഹ്, അല്ലാഹ് സഹായിച്ചാൽ പിന്നെ ആരും തോൽപ്പിക്കപ്പെടാനില്ല. ഏത് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നാലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിസ്സങ്കോചം നെഞ്ചുവരിച്ച് കാലുയർത്തി കൽബിൽ ശക്തിപ്പെടുത്തി പ്രതിരോധത്തിന് പാകപ്പെടുത്തിയ പ്രഖ്യാപനമാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുവേ, നീയാണ് വലിയവൻ, നീയാണ് വലിയവൻ, ഞങ്ങൾ ചെറിയവരാണ്. ആ തക്ബീർ ധ്വനികൾ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, മതവിദ്വേഷത്തിന്റെ തരം താണ ചീട്ടുകൾ ഇറക്കി കളിച്ച് ഭയത്തിന്റെയും ആശങ്കയുടെയും വിത്തുവിതറി സമാധാനം തകർക്കാൻ ആഗ്രഹിക്കുന്ന ഫാഷിസത്തിനെതിരെ സാമൂഹികമായ കൂട്ടായ്മക്ക് നേതൃത്വം നൽകാൻ പരിശുദ്ധ റമദാൻ നമുക്ക് ഊർജം നൽകേണ്ടതുണ്ട്. മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കാനും ഭരണഘടനയുടെ സംരക്ഷണത്തിനും ഇവിടെ നിലനിൽക്കുന്ന മതഭ്രാന്തന്മാരെ ചങ്ങലക്കിടാനും ഭിന്നിപ്പിന്റെയും ഛിദ്രതയുടെയും വെറുപ്പിന്റെയും കറുത്ത ശക്തികളെ ഒറ്റപ്പെടുത്താനും വിശാലമായ കാഴ്ചപ്പാടുള്ളവരുമായി കൈകോർക്കാൻ റമദാൻ നൽകിയ ഐക്യബോധം നാം പ്രാവർത്തികമായ പദത്തിലൂടെ കൊണ്ടുവരിക തന്നെ ചെയ്യേണ്ടതുണ്ട്. വിശ്വാസികളെ, റമദാൻ സാങ്കേതികമായി അവസാനിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരൊറ്റ പള്ളി പോലും റമദാനിന് ശേഷം കൊട്ടിയടക്കുന്നില്ല വിശ്വാസികളുടെ മുൻപിൽ. ഒരു നിസ്കാരത്തിന് ശേഷമുള്ള ദുആയും അള്ളാഹു തട്ടിക്കളയുന്നില്ല എന്നുള്ളത് സവിശേഷമാണ്. അതോടൊപ്പം തന്നെ നോമ്പുകൾ അവസാനിക്കുന്നില്ല, ഖുർആൻ അടച്ചു മൂടപ്പെടുന്നില്ല, ദുആകളൊക്കെ അവസാനിപ്പിക്കാനും പാടില്ല. അതുകൊണ്ട് ഒന്നും ഇന്ന് എങ്ങനെയാണോ നാം വന്നത് അതേ രൂപത്തിൽ തന്നെ തുടർന്നും പോകേണ്ടത് ഉണ്ട്. നാം ഒരിക്കലും ഒരു റമദാൻ സ്പെഷ്യലിസ്റ്റ് ആവാൻ പാടില്ല, റമദാനികളാകാൻ പാടില്ല, റബ്ബിന്റെ അടിമകളായി ജീവിക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീർ ധ്വനികൾ. ഇന്ന് സാമൂഹികമായ ജീർണതകൾ വർദ്ധിക്കുകയാണ്, ലോട്ടറി കൊടികുത്തി വാഴുകയാണ്, മദ്യപാനം, കൊല, കൊള്ള, ഭീകരമായ എല്ലാ പ്രവർത്തനത്തിന്റെയും പിന്നിൽ ആരെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. എല്ലാ മ്ലേച്ഛതയുടെയും അടിസ്ഥാന കാരണം ലഹരിയാണ്. അത് വർദ്ധിക്കുകയാണ്. ചെറുമക്കളെപ്പോലും വലവീശി ഇരയാക്കി അടിമയാക്കി എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല ഇന്ന് വളർന്നു വരികയാണ്. ഉൽപാദനം കൂടുകയാണ്, ഉപയോഗം ഏറുകയാണ്, വ്യാപാരവും വിപണനവും അതിശീഘ്രം ഉയരുകയാണ്. എന്താണ് കാരണം? അടിസ്ഥാനപരമായി എന്താണ് കാരണം എന്നറിയോ? 40 വർഷം മുൻപുണ്ടാക്കിയ കേരളീയ സംവിധാനത്തിലെ നാർക്കോട്ടിക് ആക്ഷൻ ഉണ്ടല്ലോ, അത് ഇന്നും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ മുൻപൊരു സംഗമത്തിൽ പറഞ്ഞത് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെട്ടാൽ കൃത്യമായി FIR എഴുതുമ്പോൾ ഇത്ര ഗ്രാം എന്ന് രേഖപ്പെടുത്തുന്നതിന്റെ പേരിലാണെന്നറിയോ? അത്ര ഗ്രാം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തയ്യാറാക്കിയ 1985 നാർക്കോട്ടിക് ആക്ഷൻ അനുസരിച്ച് നിശ്ചിതമായ ഗ്രാമോ നിശ്ചിതമായ അളവിലോ ലഹരി ഉപയോഗിച്ചില്ല എങ്കിൽ അയാൾ സ്വമേധയാ ഇവിടെ തുറന്നുവിടാം, അയാൾക്ക് ജാമ്യം കൊടുക്കാം. ആ നിയമം മാറ്റപ്പെടേണ്ടതുണ്ട്. നിയമങ്ങൾ മാറ്റിയാൽ മാത്രം പോരാ, നിയമങ്ങൾ പരിഷ്കരിക്കണം. അതോടൊപ്പം തന്നെ ഓരോ വ്യക്തിക്കും ഇത് ഉൾക്കൊള്ളുന്ന അളവിനനുസരിച്ച് എത്ര നിസാരമായ തോതിലായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എത്ര നിസാരമായ അളവിലായിരുന്നാലും, ഒരു സിഗരറ്റിന്റെ ഒരു പഫിലായിരുന്നാലും അത് മതി സഹോദരങ്ങളെ തകർക്കാൻ എന്നുള്ളതാണ്. ആധുനിക ലോകത്തെ ലഹരി സംവിധാനങ്ങളിൽ നിന്ന് ഒരു പഫ് എടുത്താൽ, ഒരു നേരം MDMAയുടെ ഒരു അംശം കഴിച്ചാൽ, ഏതെങ്കിലും രാസലഹരി ഒരൽപ്പം നുണഞ്ഞു കഴിഞ്ഞാൽ ആ ജീവനാന്തകാലവും അതിൽ നിന്ന് മുക്തമാകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചെറുബാല്യങ്ങളെ പോലും തളച്ചിടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, ഈ വൈതാളികമായ ഹസ്തങ്ങളിൽ നിന്ന് യുവസമൂഹത്തെയും പൊതുസമൂഹത്തെയും രാജ്യത്തെയും ഒക്കെ രക്ഷപ്പെടുത്താനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനുള്ള സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുകയും ആകാവുന്നിടത്തോളം കാര്യങ്ങൾ അതിന്റെ പ്രതിഷേധമായി ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഞാനും നിങ്ങളുമൊക്കെ കഴിഞ്ഞ 29 ദിവസവും വെള്ളം കോരിയ ആളുകളാണ്. ഇന്നത്തോടുകൂടി ആ കുടം എറിഞ്ഞുടക്കുന്ന ആളുകൾ നമ്മളായി തീരാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ 92-ാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചതാ, വലാ തകൂനു കല്ലത്തി നഖലത അസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസൻ. ഭദ്രമായി ഇഴ പിരിച്ച്, നമുക്കറിയാം നമ്മൾ ജീവിക്കുന്ന നാട്ടിലൊക്കെ പണ്ട് ചാലുകൾ ഉണ്ടായിരുന്നു. ആ ചാലുകൾ വെറുതെ ഉണ്ടായതല്ല, നമ്മുടെ അന്നത്തിന്റെ മണം, അതിന്റെ ഗന്ധം അതിന്റെ പിന്നിലുണ്ട്. എന്തായിരുന്നു അതിന്റെ പേര്? ചകിരിച്ചാലുകളാണ്. എന്തിനാ അത്? തെങ്ങിന് തടടാനല്ല, നമുക്ക് അന്നമൂട്ടാനാണ്. അതിൽ നിന്ന് ചേർത്തുണ്ടാക്കുന്ന കയറുകൾ പിരിച്ചുണ്ടാക്കാൻ വലിയ ബലമാണ്, പ്രയാസമാണ്. എന്നിട്ട് അള്ള പറയാ, അങ്ങനെ സുഭദ്രമായ ഒരു കയറുണ്ടാക്കിയ ഒരു പെണ്ണ് വൈകുന്നേരമായപ്പോ അതൊരു കത്തി എടുത്ത് കംപ്ലീറ്റ് കൊത്തി മുറിച്ചു കളഞ്ഞു. പിന്നെന്തിനാ ഉണ്ടാക്കിയത്? ഇതുപോലെ നിങ്ങളാകാൻ പാടില്ല. തത്തഖിദൂന അയ്മാനഹും ദഖലൻ ബൈനക്കും അൻ തകൂനു ഉമ്മത്തൻ ഹിയ അർബാ മിൻ ഉമ്മത്തിൻ ലിയബ്ലുവകുമുല്ലാഹ്. അല്ലാഹ് പറയുന്ന വളരെ സവിശേഷമായ ഒരു കാര്യമുണ്ട്. ആധുനിക മുസൽമാൻ, പ്രത്യേകിച്ച് ഇന്ത്യൻ മുസൽമാനായ ഓരോ മുസൽമാനും കാതോർക്കേണ്ടുന്ന വചനമാണ്. അല്ലാഹ് പറഞ്ഞതറിയോ? വളരെ തുച്ഛമായിരുന്ന ആളുകൾ പല ചതിപ്രയോഗങ്ങളിലൂടെയും പെരുപ്പമുണ്ടാക്കി തീർത്ത് നിങ്ങളെ ഭയപ്പെടുത്തുക എന്നുള്ളത് അല്ല നിങ്ങൾക്ക് വെച്ചൊരു പരീക്ഷണമാണ്. ഇന്നത് സംജാതമായില്ലേ? ബാലറ്റ് പെട്ടികളെ തോട്ടിലെറിഞ്ഞിട്ട് ആധുനിക സംവിധാനം ഉപയോഗിച്ചുള്ള കൃത്രിമത്വ ബാലറ്റ് പെട്ടികൾ ബോക്സുകളിലാക്കിയതിനു ശേഷം അധികാരത്തിലേറിയവർ 100 വർഷമാണ് അവർ പണിയെടുത്തത്. 2 സീറ്റിലുണ്ടായിരുന്നവർ ഇന്ന് മുഴുവൻ കയ്യാളി ലോകത്തെ മുഴുവൻ ഭരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് വളർന്നു വരാനുള്ള കാരണം വരുമോ? ഈ പരീക്ഷണമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകുന്നേരത്ത് കലമിട്ടുടക്കുന്ന ആളുകളാകാൻ പാടില്ല. ആ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കണമെന്നർത്ഥം. മുസ്ലിം എന്ന ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കണം. മുഅ്മിൻ എന്ന ലേബിള് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ പാടില്ല ഒരു സെക്കൻഡിൽ പോലും. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, ചുറ്റുപാടുകളെ മറന്നു പോകാനും പാടില്ല. ചുറ്റുപാടുകളെ മറക്കാൻ പാടില്ല. ഈ റമദാനിന്റെ വെളിച്ചം ഉപയോഗിച്ച് നാം ഒന്ന് കണ്ണു തുറക്കണം. ഫലസ്തീനിലേക്ക്, ഗസയിലേക്ക്, റോഹിംഗ്യയിലേക്ക്, മ്യാൻമറിലേക്ക് തുടങ്ങിയ മുസ്ലിങ്ങളായി ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന, മർദ്ദനത്തിന് വിധേയമാകുന്ന, തലയുടെ പല ഭാഗങ്ങൾ പൊട്ടി ചോരയൊലിക്കുന്ന ആളുകൾ, ശരീരത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ചോര നിർഗളിക്കുന്ന പിഞ്ചുമക്കൾ, എന്നിട്ടും അവർ നോമ്പ് പിടിച്ചു എന്ന് പറയുമ്പോ നമ്മുടെ നോമ്പും അവരുടെ നോമ്പും നാളെ റബ്ബ് തുലാസിലിട്ട് തൂക്കുമ്പോ ഏതിനാണ് വിലയുണ്ടാകുക? അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു ദുആയെങ്കിലും മനസ്സിൽ തട്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയാത്ത ഒരു മുസൽമാൻ ഇന്ന് ആഘോഷിക്കുന്നു ഈദെന്ന് പറയാൻ യാതൊരു അർഹതയുമില്ല എന്ന് ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനിനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനിനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനിനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനിനാ ഫി ഗസ്സ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനിനാ ഫി ഗസ്സ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനിനാ ഫി ഗസ്സ, അല്ലാഹുമ്മ ഇൻസുർ المجاهدين في كل مكان، اللهم انصر المجاهدين في كل مكان، اللهم انصرينا، اللهم انصر المجاهدين في كل مكان، اللهم انصر المجاهدين في كل زمان، اللهم انصر المجاهدين في كل زمان، اللهم انصر المجاهدين في كل زمان. സഹോദരങ്ങളെ, നമുക്കെങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുക? നമുക്കെങ്ങനെയാണ് ആഹ്ലാദിക്കാൻ കഴിയുക? നമുക്കെങ്ങനെയാണ് അർമാദിക്കാൻ കഴിയുക? ആരാധന കൊണ്ട് ചാലിച്ചെടുത്ത ഈദെന്ന സാങ്കേതികത്വം അവസാനിപ്പിക്കുന്നു എന്നല്ലാതെ മനസ്സിൽ നമുക്കെങ്ങനെയാണ് ആഹ്ലാദമുണ്ടാകുക? കൈഫ നഫറഹു, കൈഫ നഫറഹു വ കൈഫ നഫറഹു. നാം എങ്ങനെ സന്തോഷിക്കും? അല്ലാഹു റസൂൽ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്താണ്, വൽ മൗതു വറാഅനാ, മരണം നിങ്ങളുടെ മുമ്പിലുണ്ട് കേട്ടോ. വൽ ഖുബൂറു അമാമനാ, ഖബറുകളാണ് നിങ്ങൾ താണ്ടി വരുന്ന ഓരോ രാജ്യത്തുമുള്ളത് കേട്ടോ. വൽ ഖിയാമത്തു മൗഇദുനാ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഖിയാമത്ത് നാൾ അവിടുന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വഅലാ ജഹന്നമ ത്വരീഖുനാ, നമ്മുടെ വഴികളൊക്കെ ജഹന്നമിന്റെ വാതായനത്തിലേക്ക് വിളിക്കുന്ന ആധുനിക സംവിധാനങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ കേട്ടോ. വബൈന യദല്ലാഹി മുഅഫികുനാ, നാളെ റബ്ബിന്റെ മുൻപിൽ നിങ്ങൾ പോയി നിൽക്കേണ്ടി വരും കേട്ടോ. ഈ പേടിയുള്ളവർക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും?
എങ്ങനെ ആഹ്ലാദിക്കാൻ കഴിയും? ആഘോഷത്തിൽ തീർത്ത ഈദ് വളരെ അടുക്കും ചിട്ടയോടും കൂടി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നത് കബൂൽ ചെയ്യുന്ന അമലിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പാകപ്പിഴവുകളും അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളില്ലാത്ത പെരുന്നാൾ, കൂട്ടുകുടുംബങ്ങളില്ലാത്ത പെരുന്നാൾ, ഭാര്യമാരില്ലാത്ത ഭർത്താക്കന്മാരുടെ പെരുന്നാൾ, ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാരുടെ പെരുന്നാൾ, ഇങ്ങനെ തുടങ്ങിയ ഒരുപറ്റം ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, നീ അവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ അവരുടെ ഖബറിൽ അവർക്ക് സമാശ്വാസമായി നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുകൾ പച്ചയായ ഞങ്ങളുടെ മാതാപിതാക്കളിൽ സംഭവിച്ചു പോയി എങ്കിൽ അത് മുഴുവനും നീ പുറത്ത് മാപ്പാക്കി കൊടുത്ത് അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, രോഗികളായി ഇതുപോലെ ഈദ്ഗാഹിൽ താൻ കഴിയാത്ത ഞങ്ങളുടെ സഹോദരങ്ങൾ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർ ഉണ്ട്. ഷാഫിയായ റബ്ബേ, അവർക്കൊക്കെയും ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, കൂട്ടത്തിലും കുടുംബത്തിലുമൊക്കെ അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ പോലും പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെയും ആഫിയത്തും ദീർഘായുസും താക്കത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, സന്താന സൗഭാഗ്യമില്ലാത്ത പ്രയാസപ്പെടുന്നവരുണ്ട്. സ്വാലിഹായ മക്കളായി നൽകി അവരെ ഞങ്ങളെയും നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹികളാക്കി മാറ്റണമേ അള്ളാഹുവേ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹായ മക്കളായി മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ റബ്ബേ. ഇരു ലോകത്തും ഞങ്ങൾക്ക് എല്ലാ രൂപത്തിലുമുള്ള തൗഫീഖും അതിന് നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. അള്ളാഹുവേ, ശാരീരികമായി അവശതയുള്ള ആളുകൾ, മാനസികമായി പ്രയാസപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായി കടബാധ്യതയുള്ള ആളുകൾ, എല്ലാം അറിയുന്ന റബ്ബേ, എല്ലാവർക്കും സമാശ്വാസം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. ഈമാനും ഇഖ്ലാസും തഖ്വയും കഴിഞ്ഞ ദിനരാത്രങ്ങൾ കൈമുതലാക്കിയ ഞങ്ങൾക്ക് തുടർന്നുള്ള ജീവിതത്തിലും അത് കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. മരണം എപ്പോഴായിരുന്നാലും എവിടെ വെച്ചായിരുന്നാലും എങ്ങനെയായിരുന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.